Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹെയർ ഡൈ, ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന ഹെയർ ഡൈ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ഏത് ഹെയർ ഡൈ ആണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഇതാ മുടി നിറച്ച് നരയായിരുന്നു. ഇപ്പൊ ദാ ഹെയർ ഡൈ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് എന്നെ ഇപ്പൊ കാണുന്നത്. ഈ ഒരു ഹെയർ ഡൈ ചെയ്തിട്ട് സത്യം പറയുവാണ്, എൻ്റെ തലമുടി നാച്ചുറൽ ആണേലും കെമിക്കൽ ആണേലും ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ തലമുടിക്ക് യാതൊരു കുഴപ്പമില്ല, ഇതുവരെ പൊഴിഞ്ഞിട്ടുമില്ല. അതെന്താ അതിൻ്റെ കാരണം എന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹെയർ ഡൈ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു ഇതുണ്ട് കേട്ടോ. മുടിക്ക് നല്ല കറക്റ്റ് ബ്ലാക്ക് കളറാണ്. അല്ലാതെ ചിലവർ ചില ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആണേലും എന്താന്ന് പറഞ്ഞാലും കെമിക്കലാന്ന് പറഞ്ഞാലും നമ്മളുടെ ചില ഹെയർ ഡൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുമാതിരി ചുമ ചുമാന്നും ചിലതിന് ഭയങ്കര ഡാർക്ക് കരിക്കട്ട, കരിയിൽ കുളിച്ചിട്ട് എഴുന്നേറ്റ് വരുന്ന പോലെ ഇതിനകത്ത് കരിക്ക കരിക്കലത്തിനകത്ത് ഇറങ്ങി തലമുക്കി ഇട്ടേക്കുന്ന പോലത്തെ ചിലവരുടെ ഡൈ കണ്ടു കഴിഞ്ഞാൽ തോന്നും. പക്ഷെ ഇത് കണ്ടോ, സാധാരണ ഹെയർ ഡൈ തന്നെ. ഇത് ഏതാന്നുള്ളത് വീഡിയോ ആയിട്ട് ഷെയർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ ഒരു ഹെയർ ഡൈ, എന്താണ് ഹെയർ ഡൈ ഉപയോഗിച്ചിട്ടും എൻ്റെ തലമുടിയൊന്നും പോവാത്തത് എന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോഴേ ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പം എനിക്കിന്ന് ഞാൻ കെമിക്കൽ ഡൈ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതാ നോക്കിക്ക്, തല മുഴുവൻ നരയായി, ഇഷ്ടമാതിരി നര വന്നു. ദാ ഇവിടെയുണ്ട്. നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ ഞാൻ മറച്ചു നിൽക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈ സ്റ്റിക്ക് ഉണ്ടല്ലോ, ലാക്മേടെ, ലാക്മേ അല്ലല്ലോ അതിൻ്റെ പേരെന്നായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഏതാന്ന് കാണിച്ചിട്ടുള്ളതല്ലേ, എന്നെ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതെന്തിൻ്റെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഹനാസിൻ്റെ കേട്ടോ, എപ്പോഴും മറന്നു പോവും. ആ സോപ്പും മേടിച്ചല്ലേ, ഷെഹനാസിൻ്റെ സ്റ്റിക്ക് കണ്ടോ, ഡൈ സ്റ്റിക്ക് ഷെഹനാസിൻ്റെയാണ്. നല്ല സാധനം കേട്ടോ. ഇത് നമ്മളെപ്പോഴും അല്ല, ഇങ്ങനെ ഇടയ്ക്കൊന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് നമുക്ക് നിൽക്കണം. ഇന്ന് ഡൈ ചെയ്യാൻ പറ്റിയില്ല, നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്നതിന് ഭയങ്കര ചടങ്ങല്ലേ. അപ്പം അതിന് ഒത്തിരി സമയം എടുത്ത് വേണം ചെയ്യാൻ. അത് അതും ഞാൻ ചെയ്യാറുണ്ട്. അത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ചിലതിന് നല്ല അടിപൊളി കളർ കിട്ടും, പക്ഷെ പെട്ടെന്ന് പോകും. ഒരു അഞ്ചെട്ട് ദിവസം കഴിയുമ്പോൾ തന്നെ കളറ് വേറെയാവും. അന്നേരം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പെട്ടെന്ന് എട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേ അങ്ങനെ കളറ് മാറുമ്പോഴത്തേ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഇതാണ്. വേറൊന്നും തന്നെയല്ല, നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുമ്പോൾ തന്നെ കുറേ നേരം നമ്മൾ ഇരിക്കണം, ഇത്ര മണിക്കൂറൊക്കെ ഇരിക്കണം. ഹെന്ന ഇട്ടിട്ടും നീലാമരി ഇട്ടിട്ടും അങ്ങനെ പലതിനും രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കണ്ടേ. അപ്പം നമുക്ക് ചിലപ്പോൾ ജലദോഷമോ സൈനസൈറ്റിസോ ഒക്കെ ഉള്ളപ്പം എനിക്ക്, നമുക്കെന്നല്ല എനിക്ക് പിടിക്കത്തില്ല. അതുകൊണ്ട് ആ ഒരു നാച്ചുറൽ നമ്മൾ ചെയ്യുന്ന ഏത് സമയത്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ജലദോഷമൊന്നുമില്ല. അത് നരയ്ക്ക് വേണ്ടിയല്ല എന്ന് ഞാൻ നൂറ് പ്രാവശ്യം പറയാറുണ്ട്, തലമുടിക്ക് വേണ്ടിയാണ് ഓരോ നാച്ചുറൽ ഹെയർ ഡൈ ഞാൻ ചെയ്യുന്നത്. അതിനകത്ത് ഈ ഹെന്ന ഉള്ളപ്പോഴും നീലാമരിയൊക്കെ മുടി വളരാൻ ബെസ്റ്റ് സാധനമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നാച്ചുറലിലോട്ട് ഇടയ്ക്ക് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ചിലതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലതായിട്ട് നര ബ്ലാക്ക് ആകാറുണ്ട്. പിറ്റേ ദിവസം നീലാമരിയും കൂടെ ചെയ്യുന്ന ദിവസമാണ് അത് ബ്ലാക്ക് ആകുന്നത്. അല്ലാതെ പെട്ടെന്നൊന്നും ഒരിക്കലും നമുക്കകത്ത് ചില ചില നാച്ചുറൽ ഹെയർ ഡൈ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത് ഓരോരുത്തരുടെ കണ്ടു ചെയ്ത് അതിന് നല്ല വ്യത്യാസമുണ്ട്. പക്ഷെ അത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് പനി ജലദോഷം അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് ഞാൻ ചില ദിവസം ഈ അങ്ങനെ ഉള്ള ദിവസം അടുപ്പിച്ചതൊന്നും ചെയ്യത്തില്ല. ഇന്നിപ്പം ഞാൻ ഇതാണ് ചെയ്യുന്നത്, എന്താ നമ്മുടെ കെമിക്കൽ ഡൈ ആണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന കെമിക്കൽ ഡൈ ഒരു പ്രാവശ്യം ഓർക്കുന്നോ നിങ്ങൾ? നിങ്ങൾ എന്തായിരുന്നു ഞാൻ പിന്നെ ഇതിൻ്റെ ചെയ്തപ്പോൾ ബ്ലാക്ക് റോസ് എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചെയ്തിട്ട് ഭയങ്കര അലർജിയൊക്കെ വന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇവിടെ എല്ലാം വീർത്ത് വന്ന് ചൊറിഞ്ഞ് താടിച്ച് ഒരു പരുവായായിരുന്നു. പക്ഷെ മുടിയൊന്നും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അങ്ങനൊന്നും ചെയ്തിട്ടും അന്ന് അലർജി വന്നിട്ടും മുടിയൊന്നും പോയില്ല. അതിൽ പിന്നെ ആ ഒരു കെമിക്കലിൻ്റെ ഇത് ഞാൻ നിർത്തിയിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്ന ലോറിയലിൻ്റെ ലോറിയലിലെ ലോറിയലിൻ്റെ ബ്ലാക്ക് ഇത് എന്താ ഡാർക്കസ്റ്റ് ബ്രൗൺ എന്നും പറഞ്ഞൊരെണ്ണമുണ്ട് കേട്ടോ, അതാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അത് ഭയങ്കര നല്ല കേട്ടോ. പലരും എന്നോട് ഇന്നാളെ പ്രാവശ്യം ഞാൻ വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കണ്ടു, ചേച്ചി ഏതാ ഞാൻ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ ചെയ്യുന്ന ലോറിയലിൻ്റെ പിന്നെ ഇത് ഡാർക്കസ്റ്റ് ബ്രൗൺ എന്നുള്ള ഒരെണ്ണാണ് തേക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ തീർന്നിട്ട് ചേട്ടൻ പോയിട്ടുണ്ട് ടൗണിലോട്ട്, അത് മേടിക്കാൻ പോയിട്ട്, അതുകൊണ്ടാണ് നിങ്ങളെ കവർ കാണിക്കാൻ പറ്റാത്തത്. ഡാർക്കസ്റ്റ് ബ്രൗൺ ലോറിയലിൻ്റെ കേട്ടോ, അതാണ് ചെയ്യുന്നത്. അതൊരു പത്ത് മിനിറ്റ് തേച്ചിട്ടിരുന്നാൽ മതി. അതാകുമ്പോൾ നമുക്ക് പനി ജലദോഷം അങ്ങനെയുള്ളതൊന്നും വരത്തില്ല, പെട്ടെന്ന് നമ്മൾ കഴുകിക്കളയും. പക്ഷെ അതിലും വലിയ ഇത് വരുമായിരിക്കും, വേറൊന്നുമല്ല, എന്തേലും കെമിക്കലൊക്കെ ആകുമ്പോഴത്തേ എന്തേലുമൊക്കെ പ്രശ്നം കാണും. പക്ഷെ ആ പ്രശ്നമൊന്നും ഞാൻ അങ്ങീ പരിഗണിക്കുന്നില്ല, കാരണം ആ പ്രശ്നങ്ങളും കൂടെ പരിഗണിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന ആഹാരങ്ങൾ തന്നെ എത്രയോ വിഷങ്ങളാണ് കഴിക്കുന്നത് അല്ലേ. അതുകൊണ്ട് അങ്ങനെ എല്ലാം ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, അത് കൊള്ളത്തില്ല ഇത് കൊള്ളത്തില്ല. പക്ഷേ ഇന്ന് വരെ കെമിക്കൽ ഉപയോഗിച്ചിട്ട് നാച്ചുറൽ ഉപയോഗിച്ചിട്ട്, നാച്ചുറൽ ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല മുടി പൊഴിയാത്തത്. ഞാൻ ഇടയ്ക്കെല്ലാം നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യാറുണ്ട്. അത് തലമുടിക്ക് വേണ്ടിയിട്ടാണ്, തലമുടി വളരാൻ. പിന്നെ ഇന്നലെ ഒരു മുടിയുടെ ഇതിട്ടപ്പോഴത്തേക്കുണ്ടല്ലോ ആൾക്കാർ പറയാണ് എന്താ അയ്യോ അത് വെച്ചേക്കുന്ന മുടിയാണ് ഹെയർ എന്തായിരുന്നു അതിനൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഹെയർ നമ്മളിങ്ങനെ ക്ലിപ്പ് ചെയ്ത് അങ്ങനെ ഇടത്തില്ലേ, അതാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. കള്ളത്തരമാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? ഇതാ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ശരിക്കും അല്ലേ? പക്ഷെ എന്നാലും അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്ത ഒരു ഇറിറ്റേഷൻ. ഇതാ ഇങ്ങനാണോ ഞാൻ ഈ ക്ലിപ്പിടുമ്പോ ഇങ്ങനാണോ നമ്മൾ ചീകുന്നത്? ഇങ്ങനെ ചീകാൻ പറ്റുമോ? ഏ ക്ലിപ്പ് ക്ലിപ്പ് ഇട്ടേക്കുവാന്ന് പറയുന്നവരോട് പറയാണ്, അങ്ങനെയുള്ളവര് ഇങ്ങനെ തലമുടി ചീകുവോ? ഏ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തിനാ ഇങ്ങനെ ഓരോ കുശുമ്പുകൾ പറയുന്നേ? ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ മൂത്ത ചേച്ചിയോട് എല്ലാം വെച്ച് കെട്ടിയേക്കുന്ന മുടിയാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറഞ്ഞേ. അവള് ലാസ്റ്റ് പറഞ്ഞു, വേണമെങ്കിൽ വിശ്വസിച്ചാ, നമുക്കിപ്പോ ആരും വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും ഈ നാച്ചുറൽ ഹെയർ ഡേയും കെമിക്കൽ ഹെയർ ഡേ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ തലമുടി പോകാത്തതിൻ്റെ കാരണം ഇതാണ്. ഇടയ്ക്ക് നാച്ചുറൽ ചെയ്ത് തലമുടിയെ സംരക്ഷിക്കുന്നു. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഉള്ളി കഴിക്കുന്ന ആഹാരം കൂടെ നോക്കണം അല്ലേ ഏട്ടാ? ഏ ഉള്ളി കഴിക്കുന്ന ആഹാരം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങള് വൈകിട്ട് ഓ കശുവണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും അത് ഒറ്റ ദിവസം മുടങ്ങാതെ കഴിക്കുന്നതാണ്. ഇപ്പൊ ഒരു മിക്സ് മുട്ടായി. അപ്പം അത് നമ്മൾ മുടങ്ങാതെ കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നമ്മൾ കെമിക്കൽ ഉപയോഗിച്ചാൽ ഒരു തരി പോലും നമ്മുടെ മുടി പൊഴിയുന്നില്ല കേട്ടോ. അതാണ് എനിക്ക് ഈ കാരണം കൊണ്ടൊക്കെയാണ് എൻ്റെ തലമുടി പൊഴിയാത്തത്. പിന്നെന്താ, ഏത്തപ്പഴം കംപ്ലീറ്റ് ഒറ്റ ദിവസം മുടങ്ങാതെ ഓരോ ഏത്തപ്പഴം കഴിക്കുന്നുണ്ട്. കശുവണ്ടിപ്പരിപ്പ് ഞാൻ ഒരെണ്ണേ തിന്നത്തുള്ളൂ. ചില ദിവസങ്ങളിൽ കശുവണ്ടിപ്പരിപ്പ് എനിക്ക് തടിച്ചു വെത്ത വണ്ണം വെക്കുമോ എന്നുള്ള ടെൻഷൻ കൊണ്ടാണ്. പിന്നെ ഈന്തപ്പഴം മുടങ്ങത്തില്ല, രണ്ട് ഈന്തപ്പഴം ഒരു ദിവസം കഴിക്കും, ഒറ്റ ദിവസം മുടങ്ങാതെ. അങ്ങനെ കൊടുക്കണം. പിന്നെ നമ്മൾ ക്യാരറ്റ് ജ്യൂസ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ വേണേൽ നിങ്ങളുടെ ഇഷ്ടം പോലെ, മടിയില്ലാത്തവർക്ക് ഡെയിലി കുടിച്ചോണ്ടിരുന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഞാൻ ഇടയ്ക്ക് കുടിക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കാം എൻ്റെ തലമുടി ഇതുവരെയും ഒരു കുഴപ്പമില്ല, പൊഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ കെമിക്കൽ ഡൈ ആണ് കേട്ടോ. കെമിക്കൽ ഡൈ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ആ ഡൈയുടെ പേരാണ് ലോറിയലിന്റെ ഡാർക്കസ്റ്റ് ബ്രൗൺ കേട്ടല്ലോ. അതുകൊണ്ട് ഡാർക്കസ്റ്റ് ബ്രൗൺ എന്നാണ് ലോറിയലിന്റെ. അത് എല്ലാവരും, ഒരു അലർജി ഒന്നുമില്ല കേട്ടോ, നിങ്ങളൊന്നും പേടിക്കണ്ട, ഒരു അലർജി ഇല്ല. എനിക്കിതുവരെ അലർജി ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ഞാൻ പറഞ്ഞ ബ്ലാക്ക് റോസ് അലർജി ആയിരുന്നു എന്നുള്ളത്. അപ്പം ഇതൊക്കെയാണ്. ഞാൻ ഇനി അപ്പം നിങ്ങളുടെ മുമ്പിലിരുന്ന് തേക്കുന്നില്ല, കുറേ പാടുണ്ട്. ഉടുപ്പൊക്കെ ഞാൻ വേറെ ഇട്ട് ഇങ്ങനെ നിറച്ച് ഇതെല്ലാം ആകാത്ത രീതിയിൽ ഒക്കെ ഇട്ടാണ് ഞാൻ ഡൈ ചെയ്യുന്നത്. കണ്ടോ, ഇതാ ഇപ്പം നോക്കിക്ക്, ഈ പരുവായി. ഇനി തേച്ചതിന് ശേഷം നമുക്ക് കാണാം.
അപ്പം നമ്മൾ ഞാൻ ഡൈ ഒക്കെ തേച്ച് ദാ ഇപ്പൊ കഴിഞ്ഞ് വന്നേ ഉള്ളൂ, കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഫുള്ള് ദാ നമ്മുടെ നരയെല്ലാം ഇവിടെ തുടയ്ക്കും. ഞാനിങ്ങനെ ഡൈ തേച്ച് കഴിയുമ്പോൾ ഇവിടെ തുടയ്ക്കുന്നത് നമ്മുടെ ഡെറ്റോൾ എടുത്തിട്ട് ഒരു പഞ്ഞിയെ മുക്കിയിട്ട് ദാ ഇവിടെ അങ്ങനെ തേച്ച് കളഞ്ഞാൽ അവിടുത്തെ കളറ് മാറ്റം വരും കേട്ടോ. മാറ്റമല്ല, മൊത്തം പോകും. പക്ഷെ ഇന്നിപ്പം ഞാനിപ്പോൾ തേച്ച് കളഞ്ഞില്ല, കാരണം പിന്നെ നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാത്രം അന്നത്തെ ദിവസം അങ്ങനെ തൂത്ത് കളഞ്ഞാൽ മതിയല്ലോ. ഇന്നിപ്പോൾ ഞാനെങ്ങും പോകുന്നില്ല, അതുകൊണ്ട് തൂത്തില്ല. നമുക്കൊരു പൊട്ടൂടെ വെച്ചേക്കാം കണ്ടോ. അപ്പം ഇന്നത്തെ ഈ ഹെയർ ഡൈ കെമിക്കലാണ് ഉപയോഗിച്ചത്. കെമിക്കൽ ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് മിനിറ്റ് മതിയല്ലോ കളറൊക്കെ മാറാൻ. അപ്പം ഞാൻ ചെയ്യുന്നത് ഒന്നുകൂടെ പറയാം, ലോറിയലിൻ്റെ ഡാർക്കസ്റ്റ് ബ്രൗൺ ആണ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും തേച്ച് നോക്കിക്കോ, ഒരു കുഴപ്പമില്ല. എനിക്കിതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല, അലർജി ഒന്നും വന്നിട്ടില്ല. അപ്പം എന്താണേലും ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ദാ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഇതൊന്നും ക്ലിപ്പും ഇതൊന്നും ഇട്ടേക്കുന്നതല്ലെന്ന്. നോക്ക്, നിങ്ങൾ ചുമ്മാ ഓരോന്നും പറഞ്ഞ് മനുഷ്യനെ ഇതാക്കുവാണ്. ദാ കണ്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.